ഗൈസ്, ഇതിൽ വർക്ക് ചെയ്യാൻ അത്ര എളുപ്പമല്ല, നല്ല കഷ്ടപ്പാടുണ്ട്. നല്ല കഷ്ടപ്പാടുകളൊക്കെ സഹിച്ച് ഇതിൽ വർക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് നല്ലൊരു ഡ്രീമായിട്ടുള്ള നിങ്ങളുടെ സ്വപ്നങ്ങൾ അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഷിപ്പിൽ വരുന്ന സമയത്ത് എല്ലാവർക്കും പലർക്കും പല ഡൗട്ടുകളുണ്ട്. ഇത് ഇംഗ്ലീഷ് അറിയണോ, പിന്നെ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കണോ, കളർ വലിയ പ്രശ്നമാണോ, അങ്ങനെ ഒരുപാട് ഡൗട്ടുകൾ. കളറുകളൊന്നും പ്രശ്നമില്ല. പിന്നെ ഇംഗ്ലീഷ് അത് നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് മറ്റുള്ളവരായിട്ട് കോണ്ടാക്ട് ചെയ്യുമ്പോഴുള്ള കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള അറ്റ്ലീസ്റ്റ് ഇംഗ്ലീഷ് അറിയേണ്ടതാണ്. പിന്നെ യു കെൻ്റെ ഒരു ടെസ്റ്റ് ഉണ്ട്, Marlin test for cruise life. അതിൽ അറ്റ്ലീസ്റ്റ് ഒരു seventy seventy five mark at least നിങ്ങൾ അച്ചീവ് ചെയ്യേണ്ടതാണ്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ജോബ് തന്നെ കിട്ടുകയുള്ളൂ. ഗൈസ്, നമ്മൾ പോർട്ടിലെത്തിക്കഴിഞ്ഞാൽ ക്രൂ മെമ്പേഴ്സിനെ വെളിയിൽ പോകാൻ പറ്റുമോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. സോ അതിനുള്ള വ്യക്തമായിട്ടുള്ള ക്ലിയർ ആയിട്ടുള്ള പിക്ചറാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. പിന്നെ ഈവൻ തന്നെ നിങ്ങൾക്ക് വീട്ടിലേക്ക് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും, അതിന് ഒരുപാട് കാര്യങ്ങൾ പലർക്കും ഡൗട്ടുകളുണ്ട്. കമ്മ്യൂണിക്കേഷൻ ഈസിയാണ്. ഓൺ ബോർഡ് ഓൾറെഡി വൈഫൈ ഉണ്ട്, നിങ്ങൾക്ക് പോർട്ടിൽ ഓൾറെഡി ഓപ്പൺ വൈഫൈ ആണ്. പിന്നെ നിങ്ങൾക്ക് സിം കാർഡ് സിം കാർഡ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ഇപ്പം ഞങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്നത് എയർടെല്ലിലെ സിം കാർഡാണ്. എയർടെല്ലിലെ സിം കാർഡ് വെച്ച് നമുക്ക് ഇന്റർനാഷണൽ ഏത് പോർട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. ഒരു ഫൈവ് ജി ബി ആണ് ഡേറ്റ കിട്ടുന്നത് ഒരു മാസത്തേക്ക്. പിന്നെ വേറെ വേറൊരു ഓപ്ഷൻ എന്ന് വെച്ചുള്ളത് യു കെയുടെ ത്രീ സിം എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് നിങ്ങൾക്ക് ആമസോണിൽ അവൈലബിൾ ആണ്. ത്രീ സിം യു കെ എന്ന് പറഞ്ഞാൽ അടിച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതൊരു ഏകദേശം രണ്ടായിരത്തി നാനൂറ് രൂപയാണ് വരുന്നത്. അത് നിങ്ങൾക്കൊരു ഏകദേശം ഒരു പത്ത് ഡോളർ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പത്ത് ജി ബി കിട്ടും. പത്ത് ഡോളർ എന്ന് പറഞ്ഞാൽ എണ്ണൂറ്റമ്പത് രൂപ. ആണെങ്കിൽ നിങ്ങൾക്കൊരു പത്ത് ജി ബി മാസം യൂസ് ചെയ്യാം. അതെല്ലാ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളും അത് കവർ ചെയ്യുന്നുണ്ട്. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ അത് ഓരോ പോർട്ട് റീച്ച് ചെയ്യണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് റേഞ്ച് കിട്ടുള്ളൂ. പിന്നെ ചില പോർട്ടുകളിലൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ നല്ല കണക്ടിവിറ്റി ഉണ്ടാവും. അങ്ങനെ നിങ്ങൾക്ക് ഓപ്പൺ സീൽ തന്നെയും യൂസ് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ ഷിപ്പ് പോർട്ടിലെത്തി കഴിഞ്ഞാൽ ക്രൂ മെമ്പേഴ്സിന് അറേഞ്ച് ചെയ്തിട്ടുള്ള ഷട്ടിൽ ബസ്സാണ് ഈ കാണുന്നത്. കാണാൻ സാധിക്കും, ക്രൂ മെമ്പേഴ്സിന് അറേഞ്ച് ചെയ്തിട്ടുള്ള ബസ്സാണ്. സോ നല്ല ടൈറ്റ് സെക്യൂരിറ്റിയാണ്. ഇപ്പോൾ ലൊക്കേഷൻ, ഇപ്പോൾ ഇന്നത്തെ ലൊക്കേഷൻ സാന്തോസ്, ബ്രസീൽ സാന്തോസ് എന്ന പോർട്ടാണ്. സോ ഇതാണ് ടെർമിനൽ. ഇപ്പോൾ ഇതിൽ കൂടെ മൂവ് ചെയ്തിട്ട് സെക്യൂരിറ്റി ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞ് അതിൽ കൂടെ വേണം പുറത്തോട്ടിറങ്ങാനായിട്ട്. സോ ഇതാണ് ഗ്യാങ് വേ ഗ്യാങ് വേ എന്ന് പറയുന്നത്. ഇത് ഗ്യാങ് വേ എന്താണെന്ന് അറിയാത്ത പലരും ഉണ്ടാവും. ഈ കാണുന്നതാണ് ഗ്യാങ് വേ. സോ അതിലൂടെ വന്നിട്ട് ബസ് കയറി വേണം പുറത്തോട്ട് പോകാനായിട്ട്. നമുക്കിപ്പോൾ ഔട്ടർ ടെർമിനലിലേക്ക് പോകാൻ നടന്നു പോകണമെങ്കിൽ നടന്നു പോകാം, താല്പര്യമുള്ളവർക്ക് ബസ് ചൂസ് ചെയ്യാം. ഇതെല്ലാം ഷട്ടിൽ ബസ്സാണ്. ഈ കാണുന്നതൊക്കെ ഷട്ടിൽ ബസ്സാണ്. അത് സിറ്റിയിലേക്ക് പോകാനുള്ള ഷട്ടിൽ ബസ്സാണ് ഈ കാണുന്നത്. ഇത് തന്നെ എംബാർക്കേഷൻ ഡേ ആണ്. അതിൻ്റെ ഗസ്റ്റിനെ കൊണ്ടുവരുന്ന ബസ്സാണ് ഈ കാണുന്നത്.
ഇതാണ് പാസഞ്ചർ ഷിപ്പിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ പോർട്ടിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് പോകാൻ പറ്റുമോ എന്നൊക്കെ പലരും ഡൗട്ടുണ്ട്. സോ ഇത് ഡിപ്പെൻഡാണ്. പിന്നെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്സ് അനുസരിച്ചിട്ട് അതിൻ്റെ ഡിഫറൻസ് ആയിരിക്കും നമുക്ക് പുറത്ത് പോകാൻ പറ്റുകയോ ഇല്ലയോ എന്ന് പറയുന്നത്. അതിന് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താണ് മറ്റു ഡിപ്പാർട്ട്മെൻറ്റ് തമ്മിലും എൻജിൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഡിഫറൻസ് ആയിട്ട് ഉള്ളതെന്ന്. ഗൈസ്, ഇതൊക്കെ ക്രൂ ക്യാബിൻസ് ആണ് ഈ കാണുന്നത്. ഇതെല്ലാം ക്യാബിൻസ് ആണ്. പിന്നെ ചില ഡിഫറൻസ് വെച്ച് ചില ക്യാബിൻസിൽ നാല് പേരുണ്ടാവും, ചില ക്യാബിൻസിൽ രണ്ട് പേര്. സോ ഇതാണ് ഓരോ ക്യാബിൻസാണ് ഈ കാണുന്നത്, സൈഡ് സൈഡായിട്ട്. ഇങ്ങനെയാണ് ഓരോ ക്രൂ ക്യാബിൻസ് ഉള്ളത്. പിന്നെ ഓരോ ക്യാബിൻസിലും ഓരോ ഡിഫറൻസ് ഉണ്ടാവും. ചില ക്യാബിൻസ് ചിലപ്പോൾ വലുതായിരിക്കും, ചില ക്യാബിൻസ് ചെറുതായിരിക്കും. ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നത്. പിന്നെ ഇങ്ങനെ ഒരു ലൈനിൽ എല്ലാവരും ഉണ്ടാവും. പിന്നെ അധികം നോയ്സ് ഒന്നും പാടില്ല, സൈലൻ്റ് ആയിരിക്കണം. ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ സൗണ്ട് നല്ല രീതിക്ക് കേൾക്കും. ഇതാണ് ക്രൂ ക്യാബിൻസ് വരുന്നത്. എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ലോക്കാണ്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാനാണെങ്കിൽ കാർഡ് സിസ്റ്റമാണ് യൂസ് ചെയ്യുന്നത്. സോ കമ്പനി തന്നെ നമുക്കൊരു കാർഡ് തരും. ഈ കാർഡ് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാബിൻ ഓപ്പൺ ആവും. പിന്നെ കൂടുതലായിട്ട് വരുന്നത് പല പല കാര്യങ്ങൾ ഇതിനകത്ത് ഓൺബോർഡ് നടക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഓൾറെഡി നാട്ടിൽ തന്നെ പലർക്കും അറിയാൻ പറ്റും, ഡ്രിങ്ക്സ് ഒരുപാട് കിട്ടുന്നുണ്ട്. പിന്നെ ലേഡീസ്, ഇതെല്ലാം നിങ്ങൾ സൂക്ഷിച്ചു വേണം ഇതിൽ ഓൺ ബോർഡ് എത്തുമ്പോൾ ചെയ്യാനായിട്ട്. മീൻസ് നിങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് നാട്ടിലെ പോലെയല്ല, എല്ലാവരും ക്രൗഡഡായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലമാണ് cruise ship എന്ന് പറയുന്നത്. അതായത് ഷോപ്പിംഗ് മോള്, സഞ്ചരിക്കുന്ന ഷോപ്പിംഗ് മോളാണ് cruise ship. സോ നിങ്ങൾ ഓൺ ബോർഡ് വരുന്ന സമയത്ത് ഡ്രിങ്ക്സ് ഒക്കെ മാക്സിമം കൺട്രോൾ ചെയ്യണം. ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, പക്ഷേ അതൊക്കെ മാക്സിമം കൺട്രോൾ ചെയ്തിട്ട് വേണം ഡ്രിങ്ക്സുകളൊക്കെ കഴിക്കാനായിട്ട്. സോ നിങ്ങൾക്ക് ഡ്യൂട്ടിക്ക് കയറുന്ന സമയത്ത് തന്നെ മാക്സിമം ഒരു ഫോർ പെർസെൻറ്റേജ്, അതൊരു നാല് മണിക്കൂർ മുന്നേ ഫോർ പെർസെൻറ്റേജ് ആക്കി നിർത്തുക. അതിൽ കൂടുതലാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആൽക്കഹോൾ ടെസ്റ്റിനൊക്കെ പോകേണ്ടി വരും. ജോലി കിട്ടിയിട്ട് പിറ്റേ ആഴ്ച തന്നെ വീട്ടിൽ പോകേണ്ടി വരും. പിന്നെ നെക്സ്റ്റ് വരുന്നത് ലേഡീസ്, ഫിലിപ്പിനോസ്. ഒരുപാട് ഫിലിപ്പിനോസ് ഉണ്ട്, വെരി ഡേഞ്ചറസ് ആണ്. സോ അതൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്തിട്ട് സാലറി തന്നെ ഫോക്കസ് ചെയ്യുക, പിന്നെ ഫാമിലി ഫോക്കസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് അച്ചീവ്മെൻറ്റ് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഞാനിപ്പോൾ ഓൾമോസ്റ്റ് ഒരു സിക്സ് ഇയറായി ഇതെല്ലാം മാക്സിമം കൺട്രോൾ ചെയ്തിട്ടാണ് ലൈഫ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. സോ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെന്ന് പെടാണ്ടിരിക്കുക. അതിൽ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സാലറി സാലറി മാത്രം ഫോക്കസ് ചെയ്യുക, ലൈഫ് മാത്രം മുന്നോട്ട് നോക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നല്ലൊരു ലെവലിൽ എത്താൻ സാധിക്കും. പിന്നെ വേറെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വരുമ്പോൾ തന്നെ ഒരുപാട് സാലറികൾ കിട്ടുകയില്ല. മറ്റുള്ളവരുടെ സാലറി കമ്പയർ ചെയ്തിട്ട് എൻ്റെ സാലറി കുറവാണ് എന്നുള്ളൊരു മൈൻഡ് ഉണ്ടാകാൻ ചാൻസ് വളരെ കൂടുതലാണ്. സോ അതെല്ലാം അവോയ്ഡ് ചെയ്യുക.
ഇന്നല്ലെങ്കിൽ ചിലപ്പോൾ ഒരു അഞ്ച് വർഷം എടുക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച നിങ്ങൾക്ക് നല്ലൊരു സാലറി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. മിഡിൽ ഈസ്റ്റിനെ അപേക്ഷിച്ചിട്ട് നല്ലൊരു അടിപൊളി സാലറി തീർച്ചയായും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഡിപ്പെൻഡ് ഓൺ പൊസിഷൻ, നിങ്ങൾ ഏത് പൊസിഷനിലാണ് വരുന്നത് ആ പൊസിഷനിൽ നിങ്ങൾക്ക് നല്ലൊരു ലെവലിലെത്താൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു സാലറി ഫ്യൂച്ചറിൽ കിട്ടുകയുള്ളൂ. പിന്നെ നെക്സ്റ്റ് വരുന്നത് യു എസ് പോർട്ട്. ഒരുപാട് ആൾക്കാർ വന്നിട്ട് യു എസിലേക്ക് ജമ്പ് ചെയ്ത് പോകുന്നുണ്ട്. അതെല്ലാം മാക്സിമം നോക്കുക. നിങ്ങൾക്കിപ്പോൾ നാട്ടിലുള്ളവർക്ക് മനസ്സിലാവില്ല, ഇപ്പോൾ ഓൺബോർഡ് വന്നു കഴിയുമ്പോൾ മനസ്സിലാവും. യു എസ് പോർട്ട് മോസ്റ്റ്ലി ഇന്ത്യൻസിനെ അവർ അലോ ചെയ്യില്ല യു എസിലേക്ക്. യു എസിലെത്തിക്കഴിഞ്ഞാൽ പുറത്തു പോകാനായിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യു എസിലെത്തുന്ന സമയത്ത് ഒരുപാട് പേരുകൾ പുറത്തോട്ട് ജമ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓൺബോർഡ് നിങ്ങൾക്കൊരു തൗസൻഡ് ഡോളർ സാലറി ഉണ്ടെങ്കിൽ യു എസിൽ നിങ്ങൾക്ക് ഒരു ഫൈവ് തൗസൻഡ് എബോ സാലറി കിട്ടുമെന്ന് പറഞ്ഞ് ഒരുപാട് പേരുകൾ യു എസിലേക്ക് ജമ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ചാടിക്കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും നിങ്ങൾക്ക്. തിരിച്ചു പോയിട്ട് റിട്ടേൺ വരാൻ പോലും സാധിക്കില്ല. മറ്റ് ഇവിടെ നിന്നെങ്ങാനും cruise ship എങ്ങനെ ടെർമിനേറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ അടുത്ത കമ്പനി എടുക്കുകയില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ five thousand U S dollar നിങ്ങൾക്ക് ഓൺ ബോർഡ് തന്നെ കിട്ടും. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും. സോ അതൊരു വെയിറ്റ് ചെയ്യുക. പിന്നെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഏഴ് മാസം നിൽക്കുക, ഏഴ് മാസം കഴിഞ്ഞാൽ വെക്കേഷന് പോവുക, തിരിച്ചു വരാൻ പറ്റും. അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് എല്ലാം ഫ്രീ ആണ്. പിന്നെ ട്രാവലിംഗ് എക്സ്പെൻസ്, ട്രാവലിംഗ് അലവൻസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഓൺ ബോർഡ് കിട്ടും. സോ ഇതൊക്കെയാണ് ഓൺ ബോർഡുള്ള ഡിഫറൻസ്. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഹോം സിക്നെസ്, സീ സിക്നെസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം തീർച്ചയായും സർവേ ചെയ്യാൻ സാധിക്കുന്നതാണ് ഓൺ ബോർഡ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റാത്ത വ്യക്തികളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർ ഷിപ്പിൽ ഫസ്റ്റ് വന്നു കഴിഞ്ഞാൽ വീട്ടുകാരോർത്ത് ഹോം സിക്നെസ് അങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കും. സോ മാക്സിമം ഒരു ത്രീ മന്ത്സ് ത്രീ മന്ത്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെല്ലാം മാറും. പിന്നെ നിങ്ങളുടെ ഒരുപാട് മലയാളീസുള്ള ഒരുപാട് ഓൺ ബോർഡ് ഉണ്ട്. അവരോടൊക്കെ സംസാരിക്കുക. സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലും ഇതിലെല്ലാം റിക്കവർ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ വരുന്നതാണ് സീ സിക്നെസ്. കടലിൻ്റെ ചുഴി അനുസരിച്ചിട്ട് ആദ്യമായിട്ട് വരുന്ന വ്യക്തികളാണെങ്കിൽ സീ സിക്നെസ് അഫക്റ്റ് ചെയ്യാൻ ചാൻസ് വളരെ കൂടുതലാണ്. സീ സിക്നെസ് അഫക്റ്റ് ചെയ്യാനായിട്ട് മാക്സിമം നിങ്ങൾക്ക് സാധിക്കുന്നു. ഇവിടെ ഒരുപാട് ഗുളികൾസൊക്കെ അവൈലബിളാണ്, സീ സിക്നെസ് ടാബ്ലറ്റ്സ് അതെല്ലാം കഴിച്ച് മാക്സിമം. പിന്നെ നാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ വിക്സൊക്കെ കൊണ്ടുവരിക. വിക്സൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ തേച്ച് കഴിഞ്ഞാൽ കുറച്ച് നിങ്ങൾക്ക് റിക്കവറി ചെയ്യാൻ സാധിക്കുന്നതാണ്. ആദ്യമായിട്ട് വരുന്ന വ്യക്തികൾക്കൊക്കെയാണ് സീ സിക്നെസ് ഒക്കെ വരുന്നത്. പിന്നെ എല്ലാ കടലിലും അത്ര റഫല്ല. ഡ്രേക്ക് പാസേജ്, അന്റാർട്ടിക്ക പോകുന്ന ഭാഗത്തൊക്കെയാണ് റഫ് സീ വരുന്നത്. ഡ്രേക്ക് പാസേജ് ആ ഭാഗത്തൊക്കെയാണ് കൂടുതലും റഫ് സീ ഉള്ളത്. അല്ലാതെ നോർമൽ സെയിലിംഗ് ടൈമിലൊന്നും അങ്ങനെ സീ സിക്നെസ് ഒന്നും അഫക്റ്റ് ചെയ്യില്ല. ഇതൊക്കെയാണ് ചെറിയൊരു പിക്ചർ, ഔട്ടർ പിക്ചറാണ് ഞാൻ തന്നത് ക്രൂസ് ഷിപ്പിൽ. ഒരുപാട് കാര്യങ്ങളുണ്ട്, അതെല്ലാം നിങ്ങൾക്ക് ഓൺ ബോർഡ് എത്തുന്ന സമയത്ത് മനസ്സിലാകാൻ സാധിക്കുന്നതാണ്. പിന്നെ വരുന്നത് പിന്നെ നമുക്ക് ഡ്യൂട്ടി ടൈമിങ്. ഡ്യൂട്ടി ടൈമിങ് പലർക്കും പല ടൈമിങ്ങിലാണ്. എന്തായാലും രാവിലെ ചിലപ്പോൾ നേരത്തെ എണീക്കേണ്ടി വരും, പിന്നെ ചിലപ്പോൾ ഉറങ്ങാൻ സാധിക്കില്ല. ഷിപ്പ് അങ്ങനെ മൂവ് ചെയ്യണ സമയത്ത് അങ്ങനെ കിടന്ന് ഉറങ്ങാനൊന്നും സാധിക്കില്ല. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ യൂണിഫോമൊക്കെ ഇട്ട് വേണം നടക്കാനായിട്ട്. അപ്പോൾ അങ്ങനത്തെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വൈറ്റ് കവറോൾ. ഇവിടുത്തെ ഇപ്പോൾ യൂണിഫോമാണ് വൈറ്റ് കവറോൾ. പല ഡിപ്പാർട്ട്മെൻറ്റിലും പല പല ഡിഫറൻസ് യൂണിഫോമാണ്. നമുക്കിതെല്ലാം ഓൺ ബോർഡ് എത്തുന്ന സമയത്ത് മനസ്സിലാവും. ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് അനുസരിച്ചിട്ട് അതിൻ്റെ യൂണിഫോമുകൾ ഡിഫറൻസ് ആയിരിക്കും. പിന്നെ ഷേവിങ് ഷേവിങ് മസ്റ്റാണ്. ഗസ്റ്റ് ഇൻട്രാക്റ്റ് ആയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ മസ്റ്റായിട്ടും ഷേവ് ചെയ്യേണ്ടതാണ്. ഷേവിങ് ഇല്ലാണ്ട് നം ഗ്രൂമിങ് ഇവിടെ കറക്റ്റ് മസ്റ്റാണ്. അവർ എല്ലാ പലരും കൂടുതൽ യു എസ് സിറ്റിസൺസൊക്കെയാണ് ഇവിടെ സെയിലിംഗ് ഇവിടെ ഷിപ്പിൽ വരുന്നത്. അവരുടെ മുമ്പിൽ നമ്മൾ ഷേവ് ചെയ്ത് വെൽ ഗ്രൂമിങ് ആയിട്ട് വേണം പോകാനായിട്ട്. ചെറിയൊരു ഔട്ടർ പിക്ചറാണ് ഇപ്പോൾ തന്നത്. നിങ്ങൾക്ക് ഇതൊക്കെ സിമ്പിളായിട്ട് പലർക്കും സർവേ ചെയ്യാൻ സാധിക്കും. ഇതൊന്നും അത്ര പ്രശ്നമുള്ള കാര്യങ്ങളല്ല. പിന്നെ പലരും കിട്ടിക്കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് കുറച്ച് ഫ്ലുവൻ്റ് ആക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് ഈസി ആയിരിക്കും ഇവിടെ നിൽക്കാനായിട്ട്. പിന്നെ സെൽഫ് കൺട്രോള് മാക്സിമം ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സാലറി കിട്ടും, എല്ലാവർക്കും നല്ലൊരു അച്ചീവ്മെൻറ്റ് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഷിപ്പിലെ സേഫ്റ്റി കാർഡാണ്. സോ നമ്മുടെ സേഫ്റ്റി ഡ്യൂട്ടീസാണ് കാണുന്നത്. Engine rating life thirteen, fire station two, fire team number two, emergency abandon ship, code Bravo, code Delta. ഓരോ എമർജൻസി ഡ്യൂട്ടിയിലുള്ള നമ്മുടെ പെർഫോമൻസ് എങ്ങനെയാണ്, അത് നമ്മൾ ഏതൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഡ്യൂട്ടി പെർഫോം ചെയ്യേണ്ടത്, അതാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൽ കൊടുത്തിരിക്കുന്ന വേറെ സ്പെഷ്യലായിട്ട് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലിപ്പോൾ കാണാൻ സാധിക്കും in port manning red and green. See red and green എന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഓരോ ഫയർ ടീമിൻ്റെ പെർഫോമൻസ് ഡ്യൂട്ടീസാണ്. സി ഇത് ഫയർ സ്റ്റേഷൻ നമ്പർ ടു, ഇത് ഫയർ ടീം നമ്പർ ടുവിൻ്റെ സേഫ്റ്റി കാർഡാണ്. സോ ഇങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ ഓരോ പോർട്ട് വരുന്ന സമയത്ത് ഇതിൽ കാണാൻ സാധിക്കും അവർ റെഡ്, ഗ്രീൻ, ബ്ലൂ അങ്ങനെ ഓരോ കളറായിട്ട് കൊടുക്കും. സോ ആ സമയത്ത് നമുക്ക് വെളിയിൽ പോകാൻ പറ്റില്ല. സോ ഇങ്ങനെ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് നമുക്ക് ക്രൂസ് ഷിപ്പിൽ വർക്ക് ചെയ്യുന്നവർക്ക്. ഇനി വേറെ ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഷിപ്പിൻ്റെ ഐറ്റിനറിയാണ്. നമുക്ക് ഇതിപ്പോൾ ഉള്ളത് ബ്രസീലിലാണ്. സോ നമ്മൾ ഇങ്ങനെ നോക്കിയിട്ടാണ് അറേഞ്ച് ചെയ്യുന്നത്, ഏത് ഡേയ്സിൽ വേണം ആര് ആരാണ് വെളിയിൽ പോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഇതിൽ പോർട്ട് മാനിങ് ഉണ്ടെങ്കിൽ നമുക്ക് പോകാൻ സാധിക്കില്ല. അതായത് റെഡ് ഗ്രീൻ അങ്ങനെ പേപ്പറിൽ വരും, അത് നമുക്ക് മെയിൽ വരും, ആ സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് വെളിയിൽ പോകാൻ വേണ്ടി സാധിക്കില്ല. സോ ഇതൊക്കെയാണ് ചെറിയ ഡിഫറൻസ് വരുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് എത്തിക്കുക, അവർക്ക് തീർച്ചയായും യൂസ്ഫുൾ ആവുന്നതാണ്. സോ അപ്പോൾ ഗൈസ്, ഓൺ ബോർഡിലേക്ക് വരാൻ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ all the best, bye bye.